ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിട്ടുള്ള Perfect നെയ്യപ്പത്തിൻ്റെ recipe ആണ് കേട്ടോ. നിങ്ങൾ ഒരുപാട് തവണ നെയ്യപ്പം ഉണ്ടാക്കിയിട്ട് ഫ്ലോപ്പായി പോയവരോ അല്ലെങ്കിൽ ഫസ്റ്റ് ടൈം നെയ്യപ്പം ഉണ്ടാക്കി ട്രൈ ചെയ്യാൻ പോകുന്നവരോ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഉറപ്പായിട്ടും യൂസ്ഫുള്ളാകും. Perfect നെയ്യപ്പത്തിൻ്റെ recipe ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതേപോലെ വീഡിയോയിൽ പറയുന്ന ഇൻഗ്രീഡിയൻസ്, മെഷർമെൻറ്റ്സ് ഒക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ Perfect നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് recipe നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ രണ്ട് കപ്പ് പച്ചരി ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ തവണകളായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമുക്കൊരു ഓവർ നൈറ്റ് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പച്ചരി മാറ്റി വെക്കണം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഒരു നാലോ അഞ്ചോ മണിക്കൂർ എന്തായാലും സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇനി നമ്മൾ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള പച്ചരി പിറ്റേ ദിവസം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലുള്ള വെള്ളം മുഴുവനായിട്ട് കളഞ്ഞതിന് ശേഷം ഇതൊന്ന് ഊറ്റി വെക്കണം. ഇനി ഇതാ ഒരു പാത്രത്തിലേക്ക് നാനൂറ്റി അൻപത് ഗ്രാം ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്നാണിയും ഒരു അര കഷ്ണം കൂടെ ചേർത്തിട്ട് മൂന്നര കഷ്ണം ശർക്കരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ടോട്ടൽ ഒരു നാനൂറ്റി അൻപത് ഗ്രാം ശർക്കര. ഇനി ഇതിലേക്കൊരു കപ്പ് വെള്ളവും കൂടെ ചേർത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് പെട്ടെന്ന് മെൽറ്റാക്കി എടുക്കാൻ പറ്റും. ഇനി മെൽറ്റാക്കി എടുത്തിട്ടുള്ള ശർക്കരപ്പാനി ഇതാ നമുക്കൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അതിന് മുന്നേയായിട്ട് നമ്മൾ ശർക്കരപ്പാനി ഒന്ന് ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കുന്നുണ്ട്. ഇതിൽ പൊടിയും കച്ചറയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ ശർക്കരപ്പാനി നല്ലപോലെ തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഈ ഒരു ടൈമിൽ ഇതാ കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ടീസ്പൂണ് കറുത്ത എള്ളും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നെയ്യിൽ വറുത്തെടുക്കാനാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു കടായി വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒന്നോ രണ്ടോ ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യപ്പത്തിന് നല്ല Perfect ടേസ്റ്റ് കിട്ടും കേട്ടോ ഇതേപോലെ തേങ്ങാക്കൊത്തും എള്ളും കൂടെ വറുത്ത് ചേർത്ത് കൊടുക്കുമ്പോൾ. ഇനി ഇതൊന്ന് ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഒരു ടീസ്പൂണ് കറുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് നല്ലപോലെ തണുക്കാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതാ നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള പച്ചരി ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ബാച്ചായിട്ടാണ് നമ്മൾ മാവ് അരച്ചെടുക്കുന്നത്. അപ്പം കുറേശ്ശെയായിട്ട് മാത്രം ഫസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഇതാ ഒരു ടീസ്പൂണ് നല്ല ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ക്യൂമിൻ സീഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു അഞ്ചോ ആറോ ഏലക്ക കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നേരത്തെ തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഇതാണെന്ന് നോക്കുമ്പോൾ ഒരു കപ്പും ഒരു കാൽ കപ്പും കൂടെ ശർക്കരപ്പാനി ഉണ്ട്. ഇതിൽ നിന്ന് അരയ്ക്കാൻ ആവശ്യത്തിന് മാത്രമായിട്ടുള്ള ശർക്കരപ്പാനി മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മാവ് നല്ലപോലെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരണം. ഇനി ഇതാ നമ്മുടെ അരച്ച് കൊണ്ടുവന്ന മാവിൽ ചെറിയ ചെറിയ തരിതരിയൊക്കെ ഉണ്ട്, അത് പ്രശ്നമില്ല. വലിയ വലിയ തരിതരി ഉണ്ടെങ്കിൽ ഒന്നും കൂടെ അരച്ചെടുക്കണം. വലിയ വലിയ തരികളുണ്ടാകുമ്പോൾ നെയ്യപ്പത്തിന് Perfect ലുക്ക് കിട്ടൂല, ഷേപ്പ്ലെസ് ആയി പോകും. ഇനി നമ്മളിതാ മിക്സിയുടെ ജാറിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരുന്ന ബാക്കിയുള്ള പച്ചരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബാക്കി വന്നിട്ടുള്ള ശർക്കര പാനിയിൽ നിന്നും അരയ്ക്കാൻ ആവശ്യത്തിനുള്ള ശർക്കര പാനിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതും കൂടെ ഒന്ന് അരച്ച് കൊണ്ടുവരുന്നുണ്ട്. ഇനി ഇതും കൂടെ ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് ബാച്ചായിട്ട് അരച്ചതിനെ കൊണ്ട് തന്നെ ഇത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അതേപോലെ ബാക്കി വന്നിട്ടുള്ള ശർക്കര പാനിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും കറുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ആക്കി എടുക്കാം. ഇപ്പോൾ നമ്മുടെ മാവ് നല്ലപോലെ ലൂസായിട്ടാണുള്ളത്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കാനുണ്ട്. ഒരു അരക്കപ്പ് ഗോതമ്പ് മാവോ അല്ലെങ്കിൽ ഒരു അരക്കപ്പ് മൈദ മാവോ ചേർത്ത് കൊടുക്കണം. ഗോതമ്പ് മാവാണ് ഒന്നുകൂടെ നെയ്യപ്പത്തിന് സോഫ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു അരക്കപ്പ് മൈദ മാവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പം അതുകൂടെ മിക്സ് ആക്കി കഴിഞ്ഞാൽ മാവിൻ്റെ കൺസിസ്റ്റൻസി ഇതേപോലെ നല്ല കട്ടിയായിട്ടേക്കും ഉണ്ടാവുക. അപ്പം നെയ്യപ്പത്തിന് Perfect ലുക്ക് കിട്ടില്ല. അതുപോലെ നല്ല ലൂസായാലും നെയ്യപ്പത്തിന് Perfect ലുക്ക് കിട്ടില്ല. അപ്പോൾ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്തിട്ട് വീഡിയോയിൽ കാണുന്ന പോലത്തെ കൺസിസ്റ്റൻസി ആകുന്ന സമയത്ത് നമുക്കിതൊന്ന് ഒരു എട്ട് മണിക്കൂർ പുളിക്കാൻ വേണ്ടിയിട്ട് മാവ് മാറ്റി വെക്കാം. ഇനി ഇതാ മാവ് എടുത്തിട്ടുണ്ട്. എട്ട് മണിക്കൂർ പുളിപ്പിച്ച മാവാണ് കേട്ടോ. ഇനി ഇതിലേക്കൊരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ മാവ് നല്ലപോലെ ഒന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനൊരു കറക്റ്റ് അളവ് പറയുന്നില്ല, കാരണം ഓരോരുത്തരുടെ മാവിലും ഓരോ വ്യത്യാസങ്ങൾ ചിലപ്പം വരും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന കൺസിസ്റ്റൻസിയിൽ മാവാക്കിയെടുക്കുക. അപ്പം നെയ്യപ്പം Perfect ലുക്കായിട്ട് കിട്ടും കേട്ടോ. ഇനി ഇതാ നമ്മൾ നെയ്യപ്പം ചൂടാനുള്ള ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം ചൂടായിട്ട് വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ ഓയിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഓയിൽ നല്ലപോലെ തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഇതാ ഒരു തവി മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ താഴ്ത്തി മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലെയിം കറക്റ്റ് ആണെങ്കിൽ അതേപോലെ എണ്ണയുടെ ചൂടും കറക്റ്റ് ആണെങ്കിൽ ഇതേപോലെ മാവ് പെട്ടെന്ന് തന്നെ മേലോട്ട് പൊങ്ങി വരും. ഇനി കുറച്ച് ടൈം ഇതിൻ്റെ അടിഭാഗം ഒന്ന് കളറൊന്ന് ഇതേപോലെ ചേഞ്ചായി വന്നതിന് ശേഷം മാത്രം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക.
ഇതേപോലെ പൊട്ടിപ്പോവാതെ നല്ല Perfect ആയിട്ട് കിട്ടണമെങ്കിൽ ഇതേപോലെ നിങ്ങൾ ഇൻഗ്രീഡിയൻസും മെഷർമെൻറ്റ്സും അതേപോലെ തന്നെ മാവിന്റെ കൺസിസ്റ്റൻസിയും മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്നാൽ തന്നെ ഇതേപോലെ Perfect ആയിട്ടുള്ള നെയ്യപ്പം നിങ്ങൾക്ക് റെഡിയാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇനി രണ്ട് ഭാഗവും ഒന്ന് ജസ്റ്റ് ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ മീഡിയം ഫ്ലെയിമിൽ തന്നെ പിന്നെ ഫിക്സ് ആക്കി വെക്കുക ഫ്ലെയിം. ഇനി തിരിച്ചു മറിച്ചിട്ട് രണ്ട് ഭാഗവും ഒന്ന് ഇതേപോലെ ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് നെയ്യപ്പം എണ്ണയിൽ നിന്ന് കോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ recipe. ഇതേപോലെ Perfect നിങ്ങൾക്കും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതേപോലെ എന്തായിട്ടും ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Perfect നെയ്യപ്പത്തിന്റെ റെസിപ്പിയാണ്, ഉള്ളൊന്നും പൊട്ടാത്ത Perfect നെയ്യപ്പത്തിന്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതേപോലത്തെ റെസിപ്പീസ് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഒരു സ്മൈലെങ്കിലും കമൻറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും, ബ ബൈ.